ഞാനങ്ങ് വിറച്ചുപോയി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഏഴാം തീയതി വെള്ളിയാഴ്ചയിലെ മലയാള മനോരമ പത്രം കണ്ട് ഞാനാകെ വിറച്ചു, പരിഭ്രമിച്ചു. ആ പത്രം ഞാൻ ഇന്ന് വീണ്ടും എടുത്ത് നോക്കിയപ്പോൾ വീണ്ടും ഞെട്ടിപ്പോയി. അത്രമാത്രം ഭീകരമായ ഭയാനകമായൊരു വാർത്തയാണ് മനോരമയുടെ ഫ്രണ്ട് പേജിൽ തന്നെ ഏറ്റവും താഴെയായി കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെയൊരു വാർത്ത കണ്ടാൽ ഞെട്ടാതിരിക്കുന്നത് എങ്ങനെ? പരിഭ്രമിക്കാതിരിക്കുന്നത് എങ്ങനെ? പക്ഷിപ്പനി ബാധിച്ച് ആദ്യ മനുഷ്യ മരണം മെക്സിക്കോയിൽ. ഹോ, പക്ഷിപ്പനി ബാധിച്ച് ആദ്യത്തെ മനുഷ്യൻ്റെ മരണം നടന്നിരിക്കുകയാണ് മെക്സിക്കോയിൽ. നിങ്ങൾക്കും പേടിയാവണില്ലേ? ഇനിയിപ്പോ എന്താ ചെയ്യാ? എന്തെങ്കിലും ഒരു വഴി ശാസ്ത്ര അജ്ഞന്മാർ ഒട്ടനെ തന്നില്ല എങ്കിൽ നമ്മുടെ അവസ്ഥയൊക്കെ എന്താകും ഈശ്വരാ? പക്ഷിപ്പനി ബാധിച്ച് ആദ്യത്തെ മനുഷ്യൻ്റെ മരണം മെക്സിക്കോയിൽ നടന്നിരിക്കുകയാണ്. അല്ല രുക്മിണി, പത്ത് കൊല്ലം കഴിഞ്ഞല്ലോ പക്ഷിപ്പനി പക്ഷിപ്പനി എന്ന് പറഞ്ഞ് ലോക അനാരോഗ്യ സംഘടന നമ്മളെയൊക്കെ പേടിപ്പിക്കുന്നത്. എത്രയായിരം പക്ഷികളെയാണ്, താറാവുകളെ, കോഴികളെ വലിയ കുഴി കുത്തി ജീവനോടെ അതിലിട്ട് മൂടി പെട്രോൾ ഒഴിച്ച് കത്തിച്ച് പക്ഷിപ്പനിയിൽ നിന്നും നമ്മളെ അവർ രക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷിപ്പനി കണ്ട് പക്ഷികൾ ചത്ത് അതിനുശേഷമാണ് ഇതൊക്കെ ചെയ്തത്. അപ്പോ ആരെയും ഇതേവരെ പക്ഷിപ്പനി കൊന്നിരുന്നില്ല അല്ലേ? പിന്നെ ഈ ബഹളം മുഴുവനും, ഈ പരാക്രമം മുഴുവനും, ഈ പക്ഷിഹത്യ മുഴുവനും എന്തിനായിരുന്നാവോ നടത്തിയത്? ദേ അതോർക്കുമ്പോൾ ഞാനിപ്പോഴും വീണ്ടും വിറക്കുക. അപ്പം ഇതിലേതാണ് ശരിക്ക് പേടിക്കേണ്ടത്? ഇതേവരെ പക്ഷിപ്പനി ആരെയും കൊന്നിരുന്നില്ല എന്നുള്ളത് ഓർത്തിട്ടാണോ, ഈ ചെയ്തു കൂട്ടിയതെല്ലാം കൂടെ ചേർത്ത് വെച്ചിട്ട് വിറയ്ക്കണോ, അതോ ആദ്യത്തെ മനുഷ്യൻ്റെ മരണം ലോകത്ത് നടന്നിരിക്കുകയാണ് എന്നതിൽ വിറയ്ക്കണോ? ഇതിപ്പോ വലിയ ആശങ്കയായല്ലോ. ഇതിലേതിലാ ഭയക്കണ്ടേ? ഒരു നമ്പൂരി ശങ്ക. ഏതായാലും വൈകിയെത്തിയ വാർത്ത തന്നെ ലേശം പരിഭ്രമത്തോടെ അങ്ങോട്ട് വായിക്കാം. മെക്സിക്കോ സിറ്റി പക്ഷിപ്പനി ബാധിച്ച് മെക്സിക്കോയിൽ ഒരാൾ മരിച്ചതായി ലോകാരോഗ്യ സംഘടന അറിയിച്ചു. ഒരാൾ മരിച്ചതായി. അയാളുടെ പേരൊക്കെ തുറന്നുണ്ടാവണം, ആയിരിക്കും, ഉണ്ടാകുമായിരിക്കും. ലോകത്ത് പക്ഷിപ്പനി എച്ച് ഫൈവ് എൻ ടു ബാധിച്ചു മനുഷ്യമരണം ഇതാദ്യമാണ് സ്ഥിരീകരിക്കുന്നത്. പനി, ശ്വാസതടസ്സം, വയറിളക്കം, ഒക്കാനം തുടങ്ങിയ ലക്ഷണങ്ങളോടെ മെക്സിക്കോ സിറ്റിയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച അൻപത്തൊമ്പത് വയസ്സുകാരനാണ് ഏപ്രിൽ ഇരുപത്തിനാലിന് മരിച്ചത്. ജൂൺ ഏഴിലാണ് വാർത്ത വന്നിട്ടുള്ളത്. സ്ഥിരീകരിക്കണമല്ലോ, കരിക്കണമല്ലോ, സ്ഥിരീകരിക്കണം. ഞങ്ങൾ എല്ലാ കാര്യവും വിദഗ്ധമായേ ചെയ്യുകയുള്ളൂ. ലോകാരോഗ്യ അനാരോഗ്യ സംഘടനയാണ്. ഈ കോവിഡ് എന്ന് പറഞ്ഞ സൂത്രമൊക്കെ നമുക്ക് തന്ന സംഭാവന ചെയ്ത ഉടനടി വലിയൊരു പകർച്ചവ്യാധിയെ സംഭാവന ചെയ്യാൻ പോകുന്ന നമുക്ക് ഏറ്റവും പെട്ടെന്നുണ്ടാകുന്ന അപകടങ്ങളിൽ, പെട്ടെന്നുണ്ടാകുന്ന അസ്വസ്ഥതകളിൽ മരുന്നുകൾ ഉപയോഗിക്കുന്നതിലൂടെയാണ് പലരും ആന്തരാവയവങ്ങളെ തകർത്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രകൃതി പ്രഥമ ചികിത്സകളെന്നുള്ള എൻ്റെ ഈ പുസ്തകം നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുമെന്നുള്ള കാര്യം എനിക്കുറപ്പാണ്. ഇരുപത്തിമൂന്ന് തരത്തിലുള്ള പ്രയാസങ്ങൾക്ക് ഈ പുസ്തകം നിങ്ങൾക്ക് നൽകുന്നത്. പുസ്തകം തപാലിൽ നിങ്ങൾക്ക് വരുത്താം, ഓൺലൈനിൽ വരുത്താം. Nine four nine six zero double four five zero three അതിലേക്കൊരു വാട്സപ്പ് മെസ്സേജ് നിങ്ങളുടെ അഡ്രസ് സഹിതം ഒന്ന് അയച്ചാൽ എൻ്റെ പതിനാല് പുസ്തകങ്ങൾ നിങ്ങൾക്ക് അതിലൂടെ വരുത്താൻ സാധിക്കും. ഇന്ന് തന്നെ ഈ പുസ്തകത്തിന് ഓർഡർ നൽകണം. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഈ പുസ്തകത്തിൻ്റെ വില. നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട നമ്മുടെ ആരോഗ്യ സംരക്ഷണത്തിൻ്റെ ലോകാരോഗ്യ സംഘടനയാണ്. സ്ഥിരീകരിക്കാതെ അവരൊരു കാര്യവും പറയുകയല്ല, സ്ഥിരീകരിക്കാതെ ഒരു വാക്സിനും അവർ തരില്ല. പിന്നെ തന്ന വാക്സിൻ കുത്തിയിട്ട് ആളിലൊക്കെ ഇങ്ങനെ ദുരിതുരാ മരിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ വാക്സിൻ കമ്പനി ചിലപ്പോൾ കോടതി കയറിയിട്ട് ചില കുഴപ്പങ്ങളൊക്കെ പറഞ്ഞാലും വിദഗ്ധമായി അറിയാതെ ലോക അനാരോഗ്യ സംഘടനയും സ്ഥിരീകരിക്കില്ല, നമ്മുടെ ആരോഗ്യ വകുപ്പും ആ സ്ഥിരീകരിക്കില്ല. വാക്സിൻ കമ്പനി പറഞ്ഞാലൊന്നും അവർ സമ്മതിക്കുകയില്ല, സ്ഥിരീകരിക്കില്ല. വിദഗ്ധമായ അഭിപ്രായം കിട്ടണം. നമ്മുടെ വി ഡി സതീശൻ എന്ന് പറയുന്ന പ്രതിപക്ഷ ഒരു നേതാവുണ്ടല്ലോ, വേണ്ടാത്ത കാര്യങ്ങളൊക്കെ വിളിച്ചു പറയുന്നൊരു മനുഷ്യൻ. അങ്ങേര് പറയുകയുണ്ടായി, ധാരാളം പേരിങ്ങനെ കോവിഡ് വാക്സിന് ശേഷം കുഴഞ്ഞു വീണു മരിക്കുന്നു, ശ്വാസതടസ്സങ്ങൾ വരുന്നു, ക്ലോട്ട് വരുന്നു, സ്ട്രോക്ക് വരുന്നു, അങ്ങനെ മരിക്കുന്നു. അപ്പം നമ്മുടെ ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞു, അങ്ങനെ ഒരു വിദഗ്ധമായ അഭിപ്രായം ഇതുവരെ ഉണ്ടായിട്ടില്ല, ശാസ്ത്രീയമായി ഇതുവരെ തെളിഞ്ഞിട്ടില്ല. ഈ വി ഡി സതീശൻ ഒരു ശാസ്ത്രബോധം ഇല്ലാണ്ട് നിയമസഭയെ കിടന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ എന്താ ചെയ്യുക? അപ്പൊ വി ഡി സതീശൻ നിയമസഭയെ പറഞ്ഞിരിക്കുകയാണ്, ഈ കഴിഞ്ഞ ദിവസം പറഞ്ഞിരിക്കുകയാണ്, അത് ശരിയാ, ശാസ്ത്രീയമായിട്ട് തെളിഞ്ഞിട്ടില്ല, പക്ഷെ നമ്മുടെയൊക്കെ അനുഭവം ഇതാണെന്ന്. അനുഭവം ശാസ്ത്രമാകുമോ? നമ്മുടെ കുയുക്തിവാദികളുടെ ബിഷപ്പ് ഒരു ചന്ദ്രൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അനുഭവം പറയരുത്, അനുഭവം ശാസ്ത്രമല്ല. അനുഭവത്തിൽ ശാസ്ത്രം എന്ന് പറഞ്ഞാൽ അനുഭവത്തിൽ വരാൻ പാടില്ല എന്നുകൂടെ അദ്ദേഹത്തിന് നിഷ്ഠയുണ്ടോ നിർബന്ധമുണ്ടോ എന്ന് എനിക്കറിയില്ല. ഏതായാലും ജനങ്ങൾക്ക് മൊത്തം അറിയാം, ജനങ്ങളെല്ലാം ആശങ്കയിലാണ്, ഭയത്തിലാണ്. പക്ഷെ ശാസ്ത്രീയമായി തെളിഞ്ഞിട്ടില്ല. അപ്പോൾ ലോക അനാരോഗ്യ സംഘടന ഏപ്രിൽ, മെയ്, ജൂൺ രണ്ട് മാസം എടുത്ത് സ്ഥിരീകരിച്ചിട്ടുണ്ട്, ഒരാൾ മരിച്ചത് ഇക്കണ്ട കാലം മുഴുവൻ കഴിഞ്ഞ് ഒരാൾ മരിച്ചത് പക്ഷിപ്പനി മൂലമാണ്. വൈറസ് ബാധ എവിടെ നിന്ന് എന്ന് കണ്ടെത്തിയിട്ടില്ല. ആ അങ്ങനെയാണ് പക്ഷികളിൽ നിന്നാണ് പടരണത്, ദേശാടന പക്ഷികളിൽ നിന്നാണ് വരുന്നത്. ദേശാടന പക്ഷികൾ വളർത്തുപക്ഷികളുമായി സൗഹൃദം സ്ഥാപിക്കുകയോ വിവാഹബന്ധത്തിലേർപ്പെടുകയോ ഡേറ്റിംഗ് നടത്തുകയോ ഒന്നും ചെയ്യാറില്ല. പിന്നെ എങ്ങനെയാണ് ദേശാടന പക്ഷികളിൽ നിന്ന് വളർത്തുപക്ഷികൾക്ക് ഈ രോഗം ഉണ്ടാകുന്നത് എന്ന് തായ്ലാൻഡിലെ അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റിയിലെ റിസർച്ചർമാർ ചോദിച്ചത് ഞാൻ ഓർക്കുന്നുണ്ട്. തായ്ലാൻഡിലെ കോഴി വളർത്തലെല്ലാം കോഴിക്കൂടുകളിലാണ്, കോഴി ഫാമുകളിലാണ്. ആ ഫാമുകളിലെ കോഴികൾക്ക് കോഴിപ്പനി എന്ന് പറഞ്ഞാൽ സകലതിനെയും കൊന്നൊടുക്കി ഏഴ് ലക്ഷം കോഴിക്കർഷകർ കടക്കണിയിലായി. അപ്പോൾ സി പി ഫൗണ്ടേഷൻ, അങ്ങനെയുള്ള ചില ഫൗണ്ടേഷൻ, ഏഷ്യൻ ഡെവലപ്മെൻറ്റ് ബാങ്കൊക്കെ ലോൺ കൊടുക്കാമെന്ന് പറഞ്ഞ് അവരെ സഹായിച്ചു. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, അടുത്ത കൊല്ലവും പക്ഷിപ്പനി ആഘോഷം അവർ സംഘടിപ്പിക്കുമ്പോൾ ഈ ലോണെടുത്ത കർഷകർ മുഴുവനും വഴിയാധാരമാകും അവരുടെ ആധാരം.
സി പി ഫൗണ്ടേഷൻ്റെ ബാങ്കിൻ്റെ കയ്യിലിരിക്കും. അങ്ങനെ തന്നെ സംഭവിച്ചു. രണ്ടാം കൊല്ലവും പക്ഷിപ്പനി വന്നു. അതോടെ പാപ്പരായ ലോണ് തിരിച്ചടക്കാൻ പറ്റാത്ത കർഷകരുടെ മുന്നിൽ സി പി ഫൗണ്ടേഷൻ വളരെ ലളിതമായ ഒരു പരിഹാരം നിർദ്ദേശിച്ചു. അവരെ രക്ഷിച്ചു. ഒന്നും കൂടെ ഒപ്പിട്ടങ്ങോട്ട് കൊടുത്താൽ മതി, ആധാരമൊക്കെ സി പി ഫൗണ്ടേഷൻ്റെ കയ്യിലിരിക്കും. ഈ കോഴിക്കോട് നവീകരിക്കണം, അതിൻ്റെ നികുതി അടക്കണം, ഇങ്ങനെയുള്ള ഒരു ഉത്തരവാദിത്വവും ഇല്ലാത്ത രീതിയിൽ കർഷകരെ എല്ലാം രക്ഷിച്ചു. തീറ്റ കൊടുക്കുക കോഴികൾക്ക്, കോഴികളെ സി പി ഫൗണ്ടേഷൻ കൊടുക്കും, തീറ്റ കൊടുക്കും. ആ തീറ്റയൊക്കെ കൊടുത്ത് വെള്ളമൊക്കെ കൊടുത്ത് സമയാസമയങ്ങളിൽ അവർ തരുന്ന മരുന്നും വാക്സിനും ഒക്കെ കൊടുത്തുകൊണ്ടിരുന്നാൽ മതി, നിങ്ങൾക്ക് കോഴികളെ വളർത്തുന്നതിൻ്റെ കാശ് തരാം. സ്വന്തം സ്ഥലം സി പി ഫൗണ്ടേഷൻ്റെ കയ്യിലായി. അവിടെ ഉടമകളായിരുന്ന കോഴി കർഷകരെല്ലാം അവരുടെ അടിമ തൊഴിലാളികളായി. പലതരത്തിലാണ് ഈ കോഴിപ്പനി നാടകങ്ങൾ നടത്തിയിട്ടുള്ളത്. ഇതുപോലുള്ള നാടകങ്ങൾ. അതുപോലെ തന്നെ നാടൻ പരമ്പരാഗത കോഴിവർഗങ്ങളെ തൂത്തുകളയാൻ, ഭൂമിയിൽ നിന്ന് തൂത്തുകളയാൻ സാധിച്ചു. സി പി ഫൗണ്ടേഷൻ പോലുള്ള മൾട്ടിനാഷണൽ കോർപ്പറേറ്റ് കമ്പനികൾ നൽകുന്ന അത്യുൽപാദന സങ്കര ഇനം കോഴിവർഗങ്ങൾ മാത്രമേ ഭൂമിയിലുള്ളൂ എന്ന ഒരവസ്ഥയുണ്ടാക്കാൻ സാധിക്കുന്നു. അങ്ങനെയുള്ള പല നാടകങ്ങൾ നടന്ന് നടന്ന് ഇപ്പോഴാണ് ഒരാളുടെ മരണം. അത് ഓക്കാനം, ഛർദി, വയറിളക്കം, പനി, ശ്വാസതടസ്സം തുടങ്ങിയ ലക്ഷണങ്ങൾ. ഓ, വേറെ ഒരു രോഗത്തിനും സാധാരണ പനിക്ക് പോലും കഫക്കെട്ടും അങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇതൊക്കെ പുതിയ രോഗമാണ്. പുതിയ രോഗത്തിൻ്റെ ലക്ഷണം പഴയ രോഗത്തിൻ്റെ ലക്ഷണമൊക്കെ തന്നെയാണ് എന്നുള്ളത് കൊണ്ട് പുതിയ രോഗത്തെ നിങ്ങൾ സംശയിക്കാതിരിക്കരുത്. നിങ്ങൾ സംശയിക്കുകയും പേടിക്കുകയും ചെയ്തുകൊണ്ടിരിക്കണം. പിന്നെ ഞങ്ങൾ പറയുന്ന പോലെ കൊട്ടുന്ന താളത്തിന് നിങ്ങൾ തുള്ളിക്കോളണം. പുറകെ ഒരു വാക്സിൻ മണക്കുന്നില്ലേ? വരും, നമ്മളെ രക്ഷിക്കണ്ടേ? ഇയാൾ മൂന്നാഴ്ചയായി കിടപ്പിലായിരുന്നു. ഇതിലൊരിടത്തും ആളുടെ പേര് പറയുന്നില്ല, ആശുപത്രിയുടെ പേര് പറയുന്നില്ല. ഏതായാലും ഇയാൾ മൂന്നാഴ്ചയായി കിടപ്പിലായിരുന്നു. അപ്പോ കുത്തിക്കയറ്റിയിട്ടുള്ള മരുന്നുകൾ ഏതൊക്കെയാണ് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ മരണകാരണം ഏത് മരുന്ന് വൈറസാണ്? ആളെ കൊല്ലുന്നത് മറ്റേ വൈറസല്ല, മരുന്ന് വൈറസാണ് എന്ന് എനിക്കൊരാരോപണമുണ്ട്. ഉണ്ടോ? മരുന്നുകൾ ഏതൊക്കെയാണ് ഈ മൂന്നാഴ്ചയായിട്ട് കുത്തിക്കയറ്റിയത്? ആ മരുന്ന് കൊണ്ടാണോ മരണം? രോഗങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് വൈറസാണ്, ബാക്ടീരിയയാണ്. പിന്നെ ആരാണ്? പിന്നെ ആരൊക്കെ ഉണ്ടല്ലോ? ആ പന്നി, കോഴി, പക്ഷി.
ഫംഗി, അമീബ, തലച്ചോറിനെ വരെ തിന്നുന്ന അമീബയുണ്ട്. അവരൊക്കെയാണ് രോഗം ഉണ്ടാക്കുന്നത് കേട്ടോ. കൊല്ലുന്നതൊക്കെ അവരാണ്. അവരെത്ര പേരെ കൊല്ലുന്നു എന്ന് ചോദിച്ചാൽ ആ കണ്ടില്ലേ, മെക്സിക്കോയിൽ ഒരാളെ കൊന്നില്ലേ? ഒരാളെ കൊന്നു. മെക്സിക്കോയിലെ ചില കോഴി ഫാമുകളിൽ പക്ഷിപ്പനി റിപ്പോർട്ട് ചെയ്തിരുന്നു. കോഴി ഫാമുകളിൽ പക്ഷിപ്പനി റിപ്പോർട്ട് ചെയ്തിരുന്നു. മെക്സിക്കോയിലെ കോഴി ഫാമുകളിൽ നിന്ന് കോഴികളെ ഇന്റർവെല്ലിന് കളിക്കാൻ വിടാറുണ്ടോ? നമ്മുടെ സ്കൂൾ ഫാമുകളിൽ ഇന്റർവെല്ലിന് കോഴികളെ കളിക്കാൻ വിടും. എന്തൊരു പ്രതീക്ഷയോടാണ് ഞങ്ങളെല്ലാം കളിക്കാൻ വിടണ നേരമാകണ കാത്തിരുന്നതെന്നറിയാവോ? പത്ത് മിനിറ്റ് കിട്ടും, അപ്പോഴാണ് ഒന്നിനു പോകാൻ പറ്റുക. അതിനിടയ്ക്ക് മുട്ടിക്കഴിഞ്ഞാൽ ടീച്ചർ പറയും അടങ്ങാതിരിക്കണം അവിടെ. ഞാൻ ജയിലിൽ പോയി കഴിഞ്ഞപ്പോഴാണ് ഈ ജയിലെത്രയോ ഭേദമാണ് ഈശ്വരാന്ന് തിരിച്ചറിഞ്ഞത്. നിങ്ങളൊന്ന് ജയിലിലിടക്ക് പോകണം കേട്ടോ, അപ്പോഴാണത് മനസ്സിലാവുക. ജയിലിൽ നമുക്ക് എപ്പോൾ തോന്നിയാലും മൂത്രമൊഴിക്കാനായിട്ട് സൗകര്യമുണ്ട്. ഒന്നിനോ രണ്ടിനോ വേണമെങ്കിൽ പോവാം. അറ്റാച്ച്ഡാണ്, നമ്മൾ കിടത്തുന്ന മുറിയിൽ അറ്റാച്ച്ഡാണ്. പിന്നെ ഒറ്റ കുഴപ്പമുള്ളൂ, തല നമുക്ക് പുറത്ത് മുറിയിലിരിക്കുന്നവർക്കൊക്കെ കാണാം, അരമതലേ ഉള്ളൂ. മൊത്തം മറവുണ്ടെങ്കിൽ ആത്മഹത്യ ചെയ്താലോ എന്നുള്ളത് കൊണ്ടുകൂടി നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് ജയിലിൽ തടവ് മുറിയോട് ചേർന്ന് തന്നെ തുറന്ന് അരമതലിൻ്റെ മറവിൽ ഈ ഒരു സൗകര്യം ഏർപ്പെടുത്തിയിട്ടുള്ളത്, ശാസ്ത്രീയമായിട്ട് ഏർപ്പെടുത്തിയിട്ടുള്ളതാണ്. സ്കൂളിൽ ആ സ്വാതന്ത്ര്യം പോലും ഇല്ല. സ്കൂളിനേക്കാൾ ജയിലാണ് ഭേദം. ഏതായാലും മെക്സിക്കോയിലെ ചില കോഴി ഫാമുകളിൽ പക്ഷിപ്പനി കണ്ടെത്തിയിരുന്നു. ദേശാടന പക്ഷികൾ പരത്തുന്ന ഈ വൈറസ് ബാധ കൃത്യമായി ശുദ്ധീകരിക്കുകയും കീടനാശിനികൾ സ്പ്രേ ചെയ്യുകയും ആന്റിബയോട്ടിക്കുകൾ കലക്കി കൊടുക്കുകയും വാക്സിനുകൾ കൊടുക്കുകയും കമ്പനി പ്രൊഡക്റ്റായ കോഴിത്തീറ്റ മാത്രം കൊടുത്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന അത്യുൽപാദന സങ്കരയിനം കോഴികൾ മാത്രമുള്ള കോഴി ഫാമുകളിൽ എങ്ങനെ പ്രവേശിച്ചു? ശാസ്ത്രീയമായി ഉത്തരം പറയണം. ഏതായാലും ബാക്കി വാർത്ത നമുക്ക് വായിക്കാം, ചില തമാശകൾ അതിലുണ്ട്. വൈറസ് പടരാനുള്ള സാധ്യത കുറവാണെന്നും പക്ഷിപ്പനി ബാധിച്ച ആളിൽ നിന്നും മറ്റൊരാളിലേക്ക് പടർന്നതായി നിലവിൽ തെളിവൊന്നുമില്ലെന്നും ലോക അനാരോഗ്യ സംഘടന വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ മനുഷ്യൻ മരിച്ചു എന്ന് പറഞ്ഞ മനുഷ്യൻ കോഴിഫാം നടത്തിപ്പുകാരനായിരുന്നോ? മിണ്ടണില്ല. അയാളിൽ നിന്നും മറ്റൊരാളിലേക്ക് പടർന്നതായി സാധ്യതയൊന്നുമില്ല.
അപ്പോൾ ആദ്യമായിട്ട് ഈ ആശുപത്രിയിൽ പോകുന്ന ആളുകൾ ആദ്യമായിട്ട് ചെല്ലുന്ന പനിയായിട്ട് ചെല്ലും. പനിയായിട്ട് ചെല്ലുമ്പോൾ പനി സാധാരണ രോഗികളെ പോലെ തന്നെ ചികിത്സ കൊടുത്ത് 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 പിന്നെ മൂന്നാഴ്ചയായി മരിക്കുമ്പോഴാണ്, മരിച്ചിട്ട് രണ്ട് മാസം കൂടി കഴിഞ്ഞാണിത് പകരുന്ന വൈറസിൻ്റെ പക്ഷിപ്പനിയാണ് എന്നെല്ലാം സ്ഥിരീകരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അവിടുത്തെ ഡോക്ടറും നഴ്സുമാരും അയാളെ സന്ദർശിക്കാനെത്തിയവരും പരിചരിച്ചവരും ഒക്കെ ഒരു തരത്തിലുള്ള പ്രൊട്ടക്ഷനുമില്ലാതെ, നമ്മുടെ ആ കോമാളി കിറ്റുണ്ടല്ലോ, അഞ്ഞൂറ് രൂപ വിലയുള്ളതിന് പതിനയ്യായിരം വെച്ച് നമ്മുടെ ശൈലജ ടീച്ചർ വിറ്റ ആ കോമാളി കിറ്റ്, അതൊന്നുമില്ലാതെയാണ് തീർച്ചയായിട്ടും ഇയാളെ പരിചരിച്ചിട്ടുണ്ടാകുക. പക്ഷെ അയാളിൽ നിന്നും പിന്നെ ആർക്കും പറഞ്ഞിട്ടൊന്നുമില്ല. ഭയങ്കര പകർച്ചവ്യാധിയാണ് കേട്ടോ. സകല കോഴികളെയും കൊല്ലണം. മെക്സിക്കോയിലുണ്ടെന്ന് കേട്ടാൽ കേരളക്കോയിലും കൊല്ലണം. പകർച്ചവ്യാധിയാണ്. ഇനി അടുത്ത വാചകം വായിച്ചപ്പോൾ എൻ്റെ സപ്തനാഡികളും തളർന്നു പോയി. ക്രൂരം, മൃഗീയം, പൈശാചികം. മെക്സിക്കോയിൽ മരിച്ചയാൾക്ക് വൃക്കരോഗവും കടുത്ത പ്രമേഹവും അടക്കം, ജ്യോത്സ്യന്മാർ പറയണ അടക്കമാണോ ഇല്ലേന്ന് എനിക്കറിയില്ല, വേറെയും ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതായി അധികൃതർ പറഞ്ഞു. കൊന്നത് വൈറസ്. ഏത് വൈറസ്? പക്ഷിപ്പനിയുടെ വൈറസ് കൊണ്ടുള്ള ആദ്യത്തെ മരണമാണ് ലോകത്ത് സംഭവിച്ചിരിക്കുന്നത്. വൃക്കരോഗവും കടുത്ത പ്രമേഹവും അടക്കം വേറെ ചില ആരോഗ്യ പ്രശ്നങ്ങൾ കൂടി ഉണ്ടായിരുന്നു. പക്ഷേ കൊന്നത് സ്ഥിരീകരിച്ചിട്ടില്ലാത്ത, ഇയാളിന്ന് ആർക്കും പടർന്നിട്ടില്ലാത്ത, കോഴിക്കൂട്ടിലൊന്ന് പോകുക പോലും ചെയ്തിട്ടില്ലാത്ത എന്ന് കരുതേണ്ട ഒരാൾക്കാണ്. എന്നാലും എൻ്റെ വൈറസ് എന്തൊരു ദ്രോഹമാണ് ചെയ്യുന്നത്. നിനക്കിങ്ങനെ കണ്ണീച്ചോരയില്ലാണ്ടായാലോ? മരിച്ചയാളുമായി അടുത്തിടപഴകിയവരെയെല്ലാം ആരോഗ്യ പരിശോധനയ്ക്ക് വിധേയമാക്കിയെങ്കിലും അവരിൽ വൈറസ് ബാധ ഇല്ലെന്നാണ് കണ്ടെത്തിയത്. കഷ്ടായിപ്പോയി. ഷോ, ഒരാഘോഷം, ഒരു ലോക്ക്ഡൗൺ, ഒരു ക്വാറന്റൈൻ, ഒരു പുതിയ വാക്സിൻ, മാസ്കിൻ്റെ കച്ചവടം, സാനിറ്റൈസറിൻ്റെ കച്ചവടം, തീണ്ടാപ്പാട് അയിത്തത്തിൻ്റെ സാധ്യത ഒക്കെ പോയല്ലോ ഭഗവാനെ. ഏതായാലും മനോരമയിൽ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്ത ലേഖകൻ അത് മനഃപൂർവ്വം തന്നെ മൊത്തം വാർത്തയും കൊടുത്തു.
ഈ ബാക്കി ഭാഗങ്ങൾ കൊടുക്കാതെ അദ്ദേഹത്തിന് വേണമെങ്കിൽ പക്ഷിപ്പനി കൊണ്ട് ഒരു മരണമെന്നുള്ള ലോകാരോഗ്യ സംഘടനയുടെ റിപ്പോർട്ട് അങ്ങനെ വാർത്തയാക്കാം. പക്ഷെ അതിൻ്റെ ഉള്ളിലുള്ള ഈ ഭാഗങ്ങൾ കൂടെ ചേർത്ത് തന്നെ ഈ വാർത്ത പ്രസിദ്ധീകരിച്ചത് തലയ്ക്ക് വിവരമുള്ളവർ വായിക്കുമ്പോൾ മനസ്സിലാക്കിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ്. നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്നത് ഇതാണ്. ബിൽ ഗേറ്റ്സിൻ്റെ വ്യക്തിഗത ഫണ്ടിൽ നാൽപ്പത് ശതമാനം, ലോകാരോഗ്യ സംഘടനയുടെ വ്യക്തിഗത ഫണ്ടിൽ നാൽപ്പത് ശതമാനം ബിൽ ഗേറ്റ്സ് നൽകുന്നതാണ്. രാജ്യങ്ങൾ നൽകുന്ന തുക വെച്ച് നോക്കുകയാണെങ്കിൽ അയാളുടെ സംഭാവന, അയാളുടെ ഗേറ്റങ്ങോട്ട് തുറന്ന് ബില്ലുകളങ്ങ് കൊടുക്കുന്നത് പന്ത്രണ്ട് ശതമാനമാണ്. അയാളുടെ കൂലിപ്പണിയാണ് ലോകാരോഗ്യ സംഘടന എടുക്കുന്നത് എന്ന് കരുതാൻ തികച്ചും ന്യായമുണ്ട്. ഏതായാലും how to prevent the next pandemic എന്ന പേരിൽ പ്ലാൻഡമിക്കുകാരനൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. ഇതുപോലെ ചില ഇണ്ടാസ് പടക്കങ്ങൾ, പൊട്ടാപ്പടക്കങ്ങളൊക്കെ ഇട്ടിട്ടിട്ടിട്ട് ജനങ്ങളെ ഒന്ന് പരുവപ്പെടുത്തി ഇനി ഉടനെ അടുത്തതും കൊണ്ട് വരും, ഉറപ്പാണ്. കാത്തിരുന്ന് നമുക്ക് കാണാം. ഈ കാര്യങ്ങൾ തിരിച്ചറിയാനുള്ള പ്രാപ്തി ഉണ്ടാക്കാൻ, കാര്യങ്ങളെ വരികൾക്കിടയിൽ വായിക്കാനുള്ള കണ്ണു തുറപ്പിക്കാൻ നിങ്ങളിത് കഴിയുന്നത്ര ഷെയർ ചെയ്യണം. വരാൻ പോകുന്നത് കോവിഡിനേക്കാൾ നമ്മെ കെണിയിലാക്കാൻ പോകുന്ന പ്ലാൻഡമിക്കാണ്, മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതണം, ഷെയർ ചെയ്യണം. നേച്ചർ ലൈഫ് ടി വി ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. നന്ദി, നമസ്കാരം.